യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ ദിവസങ്ങളിലൊക്കെ നിരവധിയായ വേദനകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പ്രത്യേകമായി വയനാടിൽ നടക്കുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും വളരെയധികം വേദനയോടുകൂടിയാണ് ഓരോ വാർത്തയും നമ്മൾ വായിക്കുന്നത്. ഇന്നലത്തെ വാർത്ത ഇങ്ങനെയായിരുന്നു: മണ്ണെടുത്തവർ മണ്ണിലേക്ക് മടങ്ങി, സർവമത പ്രാർത്ഥനകളുടെ സംസ്കാരം. തീർച്ചയായും ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് മരണപ്പെട്ടവരും അവരുടെ ബന്ധുമിത്രാദികൾക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്. തീർച്ചയായും ഈ ദിവസങ്ങളിലൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങളും പ്രാർത്ഥനകളും അവർക്കായി നൽകുക. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത് കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസമാണ്. യേശുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യേശു എപ്പോഴും ഒരു സ്വകാര്യതയുടെ ആധ്യാത്മികതയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നമുക്കറിയാം, പാലസ്തീനായിൽ യേശുവിന് ഒരു പ്രൈവസി കുറവായിരുന്നു. അവൻ പോകുന്നിടത്തെല്ലാം എപ്പോഴും ആൾക്കൂട്ടം ഉണ്ടാവും, ആരുമില്ലെങ്കിലും ശിഷ്യന്മാരുണ്ടാവും. അവനൊരു പ്രൈവസി എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പ്രൈവസി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒറ്റയ്ക്കായിരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സമയം. അത് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. ചില സമയങ്ങളിൽ യേശു അതിനുവേണ്ടി ശ്രമിച്ചതിൻ്റെ ഫലമായി കുറേയധികം സമയം പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു പ്രൈവസിയുടെ സ്പിരിച്വാലിറ്റി ഉണ്ടാവണം. തിരക്കുകളൊക്കെ മാറ്റിവെച്ച് വളരെ പ്രൈവറ്റായിട്ട് ദൈവത്തോടൊപ്പമായിരിക്കുവാനായിട്ട് സാധിക്കുന്ന നിമിഷം. യേശുവിൻ്റെ ജീവിത രഹസ്യം തന്നെ അതാണ്. ഈ പ്രൈവസിയുടെ ആധ്യാത്മികത അല്ലെങ്കിൽ സ്വകാര്യതയുടെ ആധ്യാത്മികത കൂട്ടുപിടിച്ചതുകൊണ്ടാണ് യേശുവിന് കുറേയധികം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മദർ തെരേസയുടെ ജീവിതത്തിൻ്റെ വിജയവും അത് തന്നെയാണ്. സ്വകാര്യമായിട്ട് ദൈവത്തോടൊപ്പം അല്പനേരം സമയം ചെലവഴിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കുറേയൊക്കെ ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും ജീവിത ലക്ഷ്യത്തോടും കൂടി പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. ഈശോ ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ സഞ്ചരിക്കുമ്പോഴും അവൻ ആരെയും വേർതിരിച്ച് കാണുന്നില്ല. കുറേയധികം നല്ല മൂല്യങ്ങൾ യേശുവിനുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ പ്രധാനമായിട്ടും ഒരു വേർതിരിവ് അവൻ കാണിക്കുന്നില്ല. ആദ്യം മനുഷ്യനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനെ സഹായിക്കുവാനായിട്ട് നമുക്ക് ഒരു തോന്നലുണ്ടാവും, നമ്മളത് ചെയ്യുക തന്നെ ചെയ്യും. കാനാൻകാരി സ്ത്രീ തൻ്റെ മകളുടെ രോഗസൗഖ്യത്തിനായിട്ട് അപേക്ഷിക്കുമ്പോൾ ആദ്യം അവൻ ഒരു വാക്കുപോലും തിരിച്ചു പറയുന്നില്ല, പക്ഷെ സൗഖ്യം നൽകുന്നുണ്ട്. തീർച്ചയായും വേർതിരിവില്ലാത്ത ഒരു വ്യക്തിയെ പരിഗണിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും അവൻ്റെ ജീവിതത്തിൻ്റെ നീക്കിയിരിപ്പ്. നമ്മുടെ ജീവിതത്തിലും ആരെയും വേർതിരിവോടുകൂടി കാണാതിരിക്കാനായിട്ട് ശ്രമിക്കാം. അത്ര എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ നല്ലൊരു മനസ്സിനുടമയാണെങ്കിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും.
ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ എല്ലാ മൂല്യങ്ങളും സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിലും ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കുറേയധികം മൂല്യങ്ങൾ ഓരോ ദിവസവും ഓരോ നിമിഷവും അവൻ നമ്മോട് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, സ്വന്തമാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആ പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മുടെ ജീവിതം നമുക്ക് മനസ്സിലാക്കാം. ഈ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് സ്വകാര്യതയുടെ ഒരു ആധ്യാത്മികത നമ്മൾ സ്വന്തമാക്കണം എന്നത്. എല്ലാ ദിവസവും കുറച്ചു നേരം ഈ സ്വകാര്യതയുടെ ആധ്യാത്മികത സ്വന്തമാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.